കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു. ഇയാൾ കടന്നുപോയ വഴിക്കുള്ളവരെല്ലാം BJP പോയി ചേർന്നു. കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും BJPയിലോട്ട് ചേർന്നേച്ചങ്ങ് പോയി. ഇത് കോൺഗ്രസിൻ്റെ യാത്രയായിരുന്നു, BJPയുടെ മെമ്പർഷിപ്പ് യാത്രയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. കേന്ദ്ര സർക്കാരുകൾ തീരുമാനിക്കുന്ന എല്ലാ തെറ്റായ നയങ്ങൾക്കുമെതിരെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇന്ത്യയിൽ പോരാടിയ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ ഭരണകർത്താക്കളുടെ കണ്ണിലെ ഏക കരടായി മാറിയിരിക്കുന്നത്. ജനദ്രോഹപരമായ, ഇന്ത്യയുടെ മതേതരത്വം തകർക്കുന്ന, അഴിമതി നിറഞ്ഞതുമായൊരു ഭരണം, അതിനെ അവസാനിപ്പിക്കാൻ നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണെന്ന് തിരിച്ചറിയുക. ബഹുമാനായ ശ്രീ പ്രകാശ് ബാബു സാറിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾ കേട്ടു. നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും ഔദ്യോഗിക അഴിമതിയായി ഇലക്ട്രൽ ബോണ്ട് ഭരിക്കുന്ന ഒരു സർക്കാർ 8,000 കോടി രൂപ ഇന്ത്യയിലെ പണച്ചാക്കുകളിൽ നിന്നും കുത്തക മുതലാളിമാരിൽ നിന്നും സമാഹരിച്ച് രാഷ്ട്രീയ കുതിര കച്ചവടത്തിനും രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പുകൾ, ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ സമ്പത്ത് കൊണ്ട് നേരിടാനും ശ്രമിക്കുന്ന കാഴ്ച, ദൗർഭാഗ്യകരമായ കാഴ്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമ്മൾ കാണേണ്ടി വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ വിറ്റാണ് പണമുണ്ടാക്കുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തി അധികാരത്തിൽ വന്ന ജനാധിപത്യ സർക്കാർ ജനാധിപത്യ മൂല്യങ്ങളെ എങ്ങനെയെല്ലാം തകർക്കാമോ അങ്ങനെയെല്ലാം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 5 വർഷവും മുന്നോട്ട് പോകുന്ന നമ്മൾ കണ്ടത്. ഇത്തരം തെറ്റുകളെ ചെറുക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഓർക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിലും കേരളത്തിലെ ജനങ്ങൾ UDFനെ വിജയിച്ചെങ്കിലും ഇവരാരും തന്നെ പാർലമെന്റിൽ നമുക്ക് വേണ്ടി ശബ്ദിച്ചില്ല. ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൻ്റെ പ്രസംഗത്തിൽ പാർലമെന്റിലെ ആവശ്യമായ വിഷയങ്ങൾ അവർ അവതരിപ്പിച്ചില്ല എന്ന് വ്യക്തതയോടെ ചൂണ്ടിക്കാണുമ്പോൾ ഞങ്ങളും പറഞ്ഞു ഞങ്ങളും പറഞ്ഞു എന്ന് ബഹളം വയ്ക്കാനല്ലാതെ എന്ന് എപ്പോൾ എങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ അവർ തയ്യാറല്ല. ബഹുമാനപ്പെട്ട ഓരോ മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസംഗങ്ങളിലും അദ്ദേഹം എണ്ണി എണ്ണി പറയുന്നുണ്ട്, ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഇന്ന ഇന്ന ആളുകൾ നിശബ്ദരായി, നിശബ്ദരാക്കുകയാണ്. നമ്മൾ കാണാം, എതിരാളികളെ നിശബ്ദരാക്കുന്ന അടവിൽ വീഴുന്നവരാണ് കോൺഗ്രസ്സുകാർ. കെജ്രിവാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നമ്മൾ ഇടതുപക്ഷ മുന്നണി സംഘടിപ്പിച്ച കേന്ദ്രവിരുദ്ധ സമരം, കേന്ദ്രത്തോട് സംസ്ഥാനത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കും സംസ്ഥാന ഭരണത്തെ തകർത്തുകൊണ്ട് ഫെഡറലിസം തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെയും ഇടതുപക്ഷ മുന്നണി ആവിഷ്കരിച്ച സമരത്തിൽ മുഖ്യപ്രഭാഷകനായി വന്ന കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടക്കിയ. കെജ്രിവാൾ ജയിലിൽ പോകുന്നതിന് മുമ്പേ പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ പോകാൻ തയ്യാറായിരിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ 5 വർഷവും ഇന്ത്യയുടെ പാർലമെന്റിൽ പോയ കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ ഒച്ചയും ബഹളവും ഉണ്ടാക്കി പുറത്തുപോയി ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചു പോകുന്നവരാണ്.
അതിലൊരാൾ മാത്രമേ പറഞ്ഞുള്ളൂ, രണ്ടുപേരാണ് പോയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പറഞ്ഞു രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരികയാണ്, അദ്ദേഹം കേരളത്തിന്റെ ശബ്ദമായി മാറും, മോഡിയെ പിടിച്ചു കെട്ടുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞാണ് കേരളത്തിലെ ചില വലതുപക്ഷ മാധ്യമങ്ങൾ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്തത്. നല്ലൊരു ശതമാനം ആളുകൾ അത് വിശ്വസിക്കുകയും ചെയ്തു നമ്മൾ. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയും UDFന് ഒരു മുൻതൂക്കം കിട്ടിയതെന്ന്. അപ്പൊ ആ മുൻതൂക്കം നേടിയ പ്രധാനമന്ത്രിയാകാൻ പോയ ആൾ പ്രതിപക്ഷത്ത് നേതാവായിരിക്കാൻ പോലും ഭയപ്പെടുന്ന കാഴ്ചയാണ് 5 വർഷം കണ്ടത്. ശ്രീ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്താൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവിന്റെ പദവി പോലും ഏറ്റെടുക്കാൻ ഭയപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹമാണല്ലോ പ്രതിപക്ഷ നേതാവാണ്ട്, സഭയിൽ ഹാജരായി എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ട ആളാണ്. പക്ഷെ അവിടെ നിന്ന് അദ്ദേഹം ഒളിച്ചോടുകയാണ്. ഈ 5 വർഷത്തിനിടയിൽ അദ്ദേഹം വയനാട് എന്ന് പറയുന്ന തന്റെ മണ്ഡലത്തെക്കുറിച്ചോ കേരള സംസ്ഥാനത്തെക്കുറിച്ചോ അവിടുത്തെ ജനങ്ങളെക്കുറിച്ചോ അദ്ദേഹം പാർലമെന്റ് പ്രസംഗിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരൊക്കെ പോട്ട്, അവർക്ക് ഭാഷാ പരിചയത്തിന്റെ കുറവൊക്കെ ഉണ്ടെങ്കിലും രാഹുൽ ഗാന്ധി ഹിന്ദി അറിയാം, ഇംഗ്ലീഷും അറിയാമല്ലോ. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ ശല്യം ചെയ്യുന്നു, പത്രങ്ങളിൽ എഴുതുന്നു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ വയനാട്ടിലെ ഈ വിഷയം നേരത്തെ തന്നെ അവിടുത്തെ MP അറിയണ്ടേ? കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്നു. നമ്മളൊക്കെ ചില പാർട്ടിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനുണ്ട്. ഇവിടെ നമ്മൾ നടന്ന് കൊടിയെല്ലാം പിടിച്ച് മുദ്രാവാക്യം വിളിച്ച് പോകുമ്പോൾ മെമ്പർമാരെ ചേർത്ത് ചേർത്ത് പോകുന്ന പോലെ ഇയാൾ കടന്നുപോയ വഴിക്കുള്ളവരെല്ലാം BJP പോയി ചേർന്നു. കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് വന്ന് മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ അവിടെയുള്ള കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരും BJPയിലോട്ട് ചേർന്നേച്ചങ്ങ് പോയി. ഇത് കോൺഗ്രസിന്റെ യാത്രയായിരുന്നു, BJPയുടെ മെമ്പർഷിപ്പ് യാത്രയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കണം. ഇന്ത്യ നേരിടുന്ന ഒരു പ്രശ്നങ്ങൾ, കേരളത്തിന്റെ സാമ്പത്തികമായി കേരളത്തെ ജനിച്ചു മുറുക്കുകയാണ്. ഇപ്പൊ പറഞ്ഞുകൊണ്ടിടുന്നത് എന്താണ്? കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കുകയില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കുകയില്ല. അഭിമാനത്തോട് പറയട്ടെ, ഇടതുപക്ഷ മുന്നണി സർക്കാർ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വേദിയിലുണ്ട്, ധനകാര്യമന്ത്രിയുണ്ട്. 2 ഗഡുക്കൾ കൂടി, ഏതാണ്ട് 3100 രൂപ കൂടി വീണ്ടും ഗഡുക്കൾ അനുവദിച്ചു കഴിഞ്ഞു. നമ്മളെ സാമ്പത്തികമായി ജനിക്കുന്നത് കൊണ്ടാണ്, പക്ഷെ നമ്മൾ വീണ്ടും അനുവദിച്ചു. വിഷുവിന് മുമ്പ് 2 ദിവസത്തിനുള്ളിൽ സാധാരണക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമ്പോൾ കോൺഗ്രസ്സുകാരന്മാർ പറയണം, ഇനി നാളെ മുതൽ ഇവിടെ കയറി ഇറങ്ങി നടന്ന് വീടുകളിൽ കയറി നടന്ന് അവര് തരികയല്ല, അവര് തരികയല്ല, 500 രൂപയാ തന്നുകൊണ്ടിരുന്നേ, 1600 രൂപയ്ക്ക് വർദ്ധിപ്പിച്ച ഇടതുമുന്നണി സർക്കാരാണ്. ഒരു കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, എല്ലാ ഘട്ടഘട്ടത്തിലും വെള്ളപ്പൊക്കമാകട്ടെ, കോവിഡാകട്ടെ, നിപയാകട്ടെ, ഏത് പ്രതിസന്ധിയിലും കേരളത്തിലെ ജനങ്ങളെ നെഞ്ചുവിരുത്തി എന്ന് അവരോടൊപ്പം നിന്ന് ധൈര്യമായി നേരിട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾക്ക് വിലയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കും, കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളെ ഞെരുക്കുകയാണ്, കൊടുക്കും എന്ന് പറഞ്ഞു. കൊടുത്തല്ലോ. ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടോ UDFകാർക്ക്, കോൺഗ്രസ്സുകാർക്കോ ലീഗുകാർക്കോ പറയാനുണ്ടോ? 2 ഗഡു നാളെ മറ്റന്നാളെ ബാങ്കിൽ വരുമ്പോൾ ഇവർ വീടുകളിൽ കയറി പറയും, നിങ്ങളും കയറണം. അവർ പറയും തന്നില്ല, വന്നില്ല. വരുന്നു എന്ന് പറഞ്ഞാൽ വന്നിരിക്കും. പണം അനുവദിച്ചു കഴിഞ്ഞു, അത് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ എല്ലാവരുടെയും അക്കൗണ്ടിൽ എത്തും പൈസ. പിന്നെ അക്കൗണ്ടിൽ എത്തുമ്പോൾ പാവപ്പെട്ടവർ ചിലപ്പോൾ അറിഞ്ഞു കാണത്തില്ല, അതുകൊണ്ടൊന്ന് ബാങ്കിൽ അന്വേഷിച്ചോണം. 2 ദിവസം കഴിഞ്ഞ് അന്വേഷിച്ചാൽ മതി, അതവിടെ കാണും. അതവരെ ബോധ്യപ്പെടുത്തണം.
പറഞ്ഞ വാക്കുകൾ പാലിച്ചു. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കേരളത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്ന കണക്ക് ആര് സ്നേഹിക്കും? ഇവിടെ ഒരു ചെറിയ ഒരുപാട് കാര്യങ്ങൾ, ഒരു കലത്തിലിരിക്കുന്ന ചോറ് വെന്തോന്നറിയാൻ എല്ലാം കൂടെ വാരി ഞെക്കണ്ട, ഒന്നോ രണ്ടോ ഞെക്കിയാൽ മതി. ഒരു ഞെക്കി ഞെക്കി നോക്കാം. കേരളത്തിൽ വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം വന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷ, വെള്ളപ്പൊക്കം വന്നപ്പോൾ ഒരുപാട് ആരും ദുരിതത്തിലായി. എല്ലാവരും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോയി. നമ്മുടെ ക്യാമ്പുകളിൽ എത്തുകയാണ്, സർക്കാർ ഒരുക്കിയ ക്യാമ്പുകളിലെത്തി, അവിടെ ഭക്ഷണമെത്തി. അപ്പൊ എന്താ പറഞ്ഞ, വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ടു, ചെരുപ്പ് നഷ്ടപ്പെട്ടു, കിടക്കാനുള്ള മെത്തയും പായും നഷ്ടപ്പെട്ടു, കട്ടില് നഷ്ടപ്പെട്ടു, അടിവസ്ത്രങ്ങൾ പോലും ഇല്ലാത്ത അവസ്ഥ വന്നപ്പോൾ ആളുകളെല്ലാവരും വീട്ടിൽ കിടന്ന പഴയ സാധനമെല്ലാം വാരി കെട്ടി. അയ്യോ, ദുരിതാശ്വാസ ക്യാമ്പിൽ കൊടുക്കാൻ വേണ്ടി പഴയ കമ്പിളി, അമ്മൂമ്മയുടെ പഴയ 8 കൊല്ലം മുമ്പ് മരിച്ച അമ്മൂമ്മയുടെ കമ്പിളി, പിന്നെ അപ്പൂപ്പൻ കിടന്ന് മരിച്ച പായ എല്ലാം എടുത്ത് പൊതിഞ്ഞപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി, നിങ്ങൾ മറന്നു പോകരുത്, അദ്ദേഹം പറഞ്ഞു, ഈ ക്യാമ്പുകളിൽ കഴിയുന്നവർ നിങ്ങളെപ്പോലെ അഭിമാനവും അന്തസ്സും ഉള്ളവരാണ്. പഴയ സാധനങ്ങളുമായി ഒരാളും ഇങ്ങോട്ട് കടന്നു വരരുത്. പുതിയ ചപ്പലും പുതിയ വസ്ത്രവും പുതിയ നൈറ്റിയും കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആളാണ് ശ്രീ പിണറായി വിജയൻ. മറക്കരുത്. അല്ലാതെ ഈ ഒറീസയിൽ വെള്ളപ്പൊക്കം വരുമ്പോൾ ഇവിടുന്ന് കമ്പിളിയെല്ലാം പൊതിഞ്ഞു കെട്ടുന്ന കണക്ക് പലരും കമ്പിളി പൊതിഞ്ഞു കെട്ടി, പഴയ കമ്പിളി, അമ്മൂമ്മയുടെ പഴയ കമ്പിളിയൊക്കെ, അതൊന്നും എടുത്തില്ല. അതൊക്കെ എടുക്കാതെ പുതിയ സാധനങ്ങളുമായി വരാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ആഹ്വാനം എത്രത്തോളം നല്ലതാണ്. മിണ്ടാ പ്രാണികൾക്ക്, കൊല്ലം ജില്ലയിൽ താമസിക്കുന്ന നമ്മൾ ആലോചിക്കണം, ശാസ്താംകോട്ടയിലെ അമ്പലക്കുരങ്ങിനും ചന്തക്കുരങ്ങിനും ആഹാരം കൊടുക്കാൻ മുൻകൈ എടുത്തു. മനുഷ്യന് മാത്രമല്ല മൃഗങ്ങളെയും സംരക്ഷിച്ചു. അതാണ് ഇടതുപക്ഷത്തിന്റെ മനുഷ്യ സ്നേഹം. ആ മനുഷ്യ സ്നേഹം കൊണ്ടാണ് ഈ രാജ്യത്ത് അവതരിപ്പിക്കുന്ന പൗരത്വ ബില്ലിനെ എതിർക്കുന്നു, ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നു, ഈ രാജ്യത്ത് ജീവിക്കുന്ന മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരെ പോരാടുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കോൺഗ്രസിൽ നിന്ന് ജയിച്ചു പോകുന്ന ഒരു MP 5 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ സംഭവിച്ചില്ലെങ്കിലും ഇവിടുന്ന് ജയിച്ചു പോകുന്ന കോൺഗ്രസിന്റെ UDFന്റെ MP 5 കൊല്ലവും കോൺഗ്രസിൽ തന്നെ കാണും എന്ന് വല്ല ഉറപ്പുണ്ടോ? അനധികൃതമായി പണം ഉണ്ടാക്കുന്നവന്റെ കുത്തിന് ഇഡിയെ വെച്ച് പിടിപ്പിക്കും. പിടിച്ചേച്ചെന്താ? നമ്മുടെ നാട്ടിൽ പണ്ട് പറയും കുത്തിന് പിടിച്ചേച്ചാ. ഇപ്പം പ്രകാശ് ബാബു സാറ് പറഞ്ഞതിന്റെ വേറെ രീതിയാ. കുത്തിന് പിടിച്ചേച്ച് പറയും, എന്നെ ഇപ്പൊ കേസ് പ്രതിയാക്കും. പഴയ ഇടി പോലീസുകാരന്റെ സ്വഭാവമാണ്. അല്ലെങ്കിൽ മറ്റേ ആൾ പറയുന്നത് കേട്ടോളാൻ പറയും. ഇപ്പൊ എന്താ, പൈസ അവിടെ കൊടുക്കുക, ഏമാന് പൈസ വേണം, എന്നിട്ട് നിന്റെ കുത്തിനെ പിടിക്കുകയാണ്, ഏമാന് പൈസ വേണം എന്ന് പറഞ്ഞ് പൈസ വാങ്ങുന്ന പോലെ ഏമാന് പൈസ വാങ്ങിക്കാനല്ലേ ഇലക്ട്രൽ ബോർഡ് നടപ്പിലാക്കിയത്? ഓരോ വേലത്തരം കാണിക്കുന്നവന്മാരെ കുത്തിന് പിടിക്കുക, അവനെ പേടിപ്പിച്ച് ഏമാന് പൈസ വാങ്ങിച്ചു കൊടുക്കുക, ഇലക്ട്രൽ ബോണ്ടാ. ഏമാൻ അത് കൊണ്ട് ചെന്ന് കുതിര കച്ചവടം നടത്താൻ വേണ്ടി ഉപയോഗിക്കുക. ഇതൊക്കെ അംഗീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ കഴിയുമോ? നമ്മൾ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒന്നു ജീവിക്കുന്ന ഈ മണ്ണിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് സീതാനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ഒക്കെ നമ്മുടെ ഇടയിൽ വന്ന് ഉണ്ടാക്കിയ പരിവർത്തനങ്ങൾ, മതചിന്തകളിൽ നമ്മളെ മോചിപ്പിച്ച പരിവർത്തനങ്ങൾ, ആ പരിവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയി തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന മുസൽമാനെ കാണുമ്പോൾ മുഖം വെട്ടിത്തിരിക്കാനും ക്രിസ്ത്യാനിയെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കാനും ഹിന്ദുവിനെ കാണുമ്പോൾ കാറിത്തുപ്പാനും മലയാളി തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഫെഡറൽ സംവിധാനങ്ങളും സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള പരസ്പര സഹകരണങ്ങൾ, കേരളത്തിന്റെ നിയമനിർമ്മാണം പോലും തകർന്നിരിക്കുകയല്ലേ? കേരളത്തിന്റെ നിയമസഭ പാസ്സാക്കുന്ന നിയമങ്ങൾ നിങ്ങൾ തെരഞ്ഞെടുത്ത ഞങ്ങളെ പോലുള്ള MLA-മാർ ഞങ്ങൾ ചർച്ച ചെയ്ത് പാസ്സാക്കുന്ന നിയമങ്ങൾ, ബഹുഭൂരിപക്ഷത്തോടെ പാസ്സാക്കുന്ന നിയമങ്ങൾ, അതിൽ ഒപ്പിടില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു ഗവർണർ, അദ്ദേഹത്തിന് എന്താ ഇസഡ് കാറ്റഗറി കിട്ടിയതിന് ശേഷം ശബ്ദം കിട്ടില്ല. നമ്മളൊക്കെ പണ്ട് മന്ത്രവാദി വന്ന് ഭസ്മം ഇട്ടതിന് ശേഷം ശബ്ദം കേട്ടില്ല എന്ന് പറഞ്ഞു. ഈ ബഹളമെല്ലാം SFIക്കാരായിട്ട് വഴക്ക്, DYFIക്കാരുമായിട്ട് വഴക്ക്, വഴി കിടന്ന് വഴക്ക്, മുഖ്യമന്ത്രിയോട് വഴക്ക്, മന്ത്രിമാരോട് വഴക്ക്, പാവപ്പെട്ട ബാലഗോപാലനോട് അതിർത്തി, വേറെ ആരോടാന്നേലും പോട്ടെന്ന് വിചാരിക്കാം. നമ്മളൊക്കെ ആണെങ്കിൽ വല്ലതും പറഞ്ഞിട്ടാന്ന് വിചാരിക്കാം. ഒന്നും ചിരിക്കുക മാത്രം ചെയ്യുന്ന ബാലഗോപാലനോട് അതിർത്തിയാ. ഒന്ന് ആലോചിക്കണം. ഇങ്ങനെയുള്ള മര്യാദകേടുകൾ ഈ രാജ്യത്ത് അനുവദിക്കാൻ പറ്റില്ല. ഇതിനെതിരെയുള്ള പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കും. ഞാൻ ഈ ബാങ്ക് വിളിച്ചുകൊണ്ടും പ്രാർത്ഥനയ്ക്ക് എല്ലാവരും പോയത് കൊണ്ടും ഒന്ന് സംസാരിച്ചു എന്നേ ഉള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അരുൺകുമാറിനെ അപ്പം നിങ്ങളെല്ലാം ഇവിടെ വന്നു ഉള്ള കാര്യം തുറന്നു പറയാണ്. അങ്ങനെ വന്നു പോയാൽ പറ്റത്തില്ല. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗമല്ലാതെ ഇനി മഹാസമ്മേളനങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് മുമ്പ്. നമ്മുടെ പ്രദേശങ്ങളിൽ ഇവിടെ ജനപ്രതിനിധികളുണ്ട്, നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, വനിതാ നേതാക്കളുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ വനിതകളടക്കുന്ന കുടുംബയോഗങ്ങൾ, അതായത് സാരി ഉടുത്തല്ല, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ, അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന വേഷത്തിൽ ആ യോഗത്തിൽ വന്ന് പങ്കെടുക്കുകയും ക്ഷേമ പെൻഷൻ അടക്കം ഈ ഗവൺമെന്റ് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട കുടുംബയോഗങ്ങൾ നടത്താം. അതിൽ പാർട്ടി നേതാക്കന്മാർ മാറി നിൽക്കുകയോ ഇരിക്കാൻ പാടില്ല. അവർ ചർച്ച ചെയ്യണം, അവരുടെ സംശയങ്ങൾ തീർത്തു കൊടുക്കണം. ഗവൺമെന്റിനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ പ്രചരണങ്ങളെ മുനെ ഒടിച്ചു കൊടുക്കത്തക്കതിൽ അവരെ സംശയങ്ങളെ ദൂരീകരിച്ച് വോട്ടർമാരെ കൊണ്ടുവരണം. താഴെത്തട്ടിൽ ഇനിയും പ്രവർത്തനം, നമ്മളെല്ലാ സ്ക്വാഡ് കയറുന്നുണ്ട്, അതൊക്കെ അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ താഴെത്തട്ടിൽ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവശ്യകത, ഈ തെരഞ്ഞെടുപ്പിൽ LDF ജയിക്കേണ്ട ഒരു ആവശ്യകത, അത് താഴെത്തട്ടിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. കാലാവസ്ഥയൊക്കെ ഒരു ഘടകമാണ്. എങ്കിലും ഇനി ദിവസങ്ങൾ പാഴാക്കാനില്ല. അതിശക്തമായ പ്രവർത്തനം ഈ ഒരു യോഗത്തിന് ശേഷം മടങ്ങുന്ന LDFന്റെ നേതാക്കന്മാർ വിശ്രമമില്ലാത്ത ജോലി ചെയ്യണം എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനും നിങ്ങളുടെ കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഒരു പരിപാടിയും നടക്കത്തില്ല. മിക്കവാറും കുടുംബയോഗങ്ങളിൽ ഞാനും പങ്കെടുക്കും. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ഈ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരുടെ ചരിത്രം മാറ്റി എഴുതണം. വേറെ നമ്മുടെ സർക്കാരിനെതിരെ വേറെ ഒരു വിവാദ വിഷയങ്ങളുമില്ല. ഇടതുപക്ഷമുള്ള സർക്കാരിനെതിരെ മോശമായ ഒരു അഭിപ്രായമില്ല, ഒരു തർക്കമില്ല, അഴിമതി ആരോപണങ്ങളില്ല. വെറുതെ ഇങ്ങനെ പറയുന്നു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് കോടതി പോകുമ്പോൾ എന്താ മിണ്ടായിരിക്കുന്ന പ്രതിപക്ഷ നേതാവ്?
അതുള്ളൊരു കാര്യമുള്ള കാര്യങ്ങളല്ല. ഈ കാര്യങ്ങളെപ്പറ്റി പറയാൻ തയ്യാറാണ്. ഞാൻ വരാം. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മാവേലിക്കര പാർലമെന്റിൽ ജനവിധി തേടുന്ന അരുൺകുമാറിനെ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് മാത്രമേ ഇന്ത്യയിലെ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും കടന്നുകയറ്റത്തെ ചെറുക്കാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്മകൾ വരട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.